തൃശൂരിന് പുതുവത്സര സമ്മാനമായി ഡബിൾ ഡെക്കർ ബസ് എത്തുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള ആദ്യത്തെ ഡബിൾ ഡെക്കർ ബസിന്റെ ട്രയൽ റൺ പൂർത്തിയാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് ജനുവരിയോടെ തൃശൂരിലെത്തും. ഒന്നര കോടി രൂപയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഈ ബസ്സിനായി അനുവദിച്ചിട്ടുള്ളത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലും electric K S R T C ബസ്സുകൾ വരും. തൃശൂരിന്റെ നഗര കാഴ്ചകൾ കാണുന്നതിനുള്ള അവസരം ഒരുക്കുകയാണ് ഡബിൾ ഡെക്കർ ബസ്സിലൂടെയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ സുവോളജിക്കൽ പാർക്ക് ആരംഭിച്ചപ്പോൾ അതിനകത്ത് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശത്തിന് വേണ്ടി അദ്ദേഹവുമായി നേരത്തെ സംസാരിച്ചിരുന്നു. ഇതിനകത്ത് നാലര കിലോമീറ്ററിലധികം യാത്രയുണ്ടെന്നുള്ളത് കൊണ്ട് ആവശ്യക്കാർക്ക് ഇടവേളയിൽ കയറാനും ഇറങ്ങാനും പറ്റുന്ന വിധത്തിൽ മൂന്ന് K S R T C ബസ്സുകൾ തുടർച്ചയായിട്ട് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുക. കണ്ടക്ടർ ഉണ്ടാകില്ല. ഒരു ആ, പൊതുസംഖ്യ അതിനടക്കേണ്ടി വരും. എവിടെ നിന്നും കയറാം, എവിടെയും ഇറങ്ങാം. ഒരു ദിവസത്തേക്ക് ഒരു തവണ പണം കൊടുത്താൽ മതി എന്നുള്ള നിലവാരത്തിലാണ് നമ്മളത് തയ്യാറാക്കിയത്. അന്നൊരാശയം ബഹുമാനപ്പെട്ട മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. തിരുവനന്തപുരത്തും തൃ- ആ, എറണാകുളത്തുമുള്ളതുപോലെ ഒരു ആ, ഡബിൾ ഡെക്കർ ബസ് തൃശ്ശൂരിലും. പക്ഷെ അത് അത്ര എളുപ്പം സാധ്യമാകുമോ എന്നറിയില്ല, നോക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ നിയമസഭ നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പാകെ ചെന്ന് ഒരു നിവേദനം എന്നുള്ള നിലയിൽ, സാധാരണ മന്ത്രിമാരും നിവേദനം സമർപ്പിക്കുന്ന കൂട്ടത്തിൽ ഞാനൊരു കത്ത് കൊടുത്ത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം എന്ന് പറഞ്ഞു. എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്പം തന്നെ എം ഡിയെ വിളിച്ചു വരുത്തി ഇന്ന് തന്നെ ബസ്സിന് ഓർഡർ ചെയ്യണം എന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തു. ഒന്നര കോടി രൂപ ചിലവ് വരും, അത് K S R T C ഏത് വിധത്തിലാണെങ്കിലും സംഘടിപ്പിച്ചെടുക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു ആ, നിർദ്ദേശിച്ചു അതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്ന് കെ എസ് ആർ ടി സിയുടെ എം ഡി ഇപ്പോൾ അറിയിച്ചു. അദ്ദേഹം തന്നെ ഇന്ന് നേരിട്ട് വന്ന് കേബിളും ഇലക്ട്രിക് ലൈനും ഒക്കെ എങ്ങനെ മാറ്റിയാലാണ് ഇത് കൊണ്ടുവരാൻ പറ്റുക എന്ന് നോക്കണം എന്ന് കരുതി അദ്ദേഹം തന്നെ ആ, നേരിട്ട് വന്ന് ഇവിടെ ആ, ഈ യാത്രയിൽ പരിശോധന നടത്തി. തൃശ്ശൂരിനൊരു പുതിയ അത്ഭുതമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ ഒരു പുതുവത്സര സമ്മാനമായി, ജനുവരി മാസത്തിൽ, തീയതിയൊന്നും ഇപ്പോൾ പറയണ്ട, ജനുവരി മാസത്തിൽ ഒരു പുതുവത്സര സമ്മാനമായി അത് സമ്മാനിക്കും എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ബസ് യാത്രയുടെ ഫ്ളാഗ് ഓഫ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. തൃശൂർ രാമനിലയത്തിൽ രാവിലെ ആരംഭിച്ച യാത്ര സ്വരാജ് റൗണ്ട് ചുറ്റി മണ്ണുത്തി, കുട്ടനെല്ലൂർ വഴി പുത്തൂർ സുവോളജിക്കൽ പാർക്കിനുള്ളിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് മടങ്ങിയത്. മന്ത്രിമാരോടൊപ്പം P Balachandran M L A, Thrissur Corporation Mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് president V S Prince, Ollukkara block panchayat president K R Ravi, Panancheri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് president Indira Mohanan, Corporation Standing Committee Chairperson Varghese Kandamkulathy, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും trial run double decker bus യാത്രയിൽ പങ്കാളികളായി. MEDIA TIME, Thrissur.